വറഹ്മത്തുള്ളാഹി വബറകാത്തു. THARBIYA MEDIA-യിലെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കി പാരമ്പര്യമായി മുസ്ലിം ഉമ്മത്ത് ചെയ്ത് ആചരിച്ചനുഷ്ഠിച്ചു പോരുന്ന അനുഷ്ഠാന കർമ്മങ്ങളെ, വിശ്വാസപരമായ കാര്യങ്ങളെയും ഷിർക്കിൻ്റെ പട്ടിയിൽ ഉൾപ്പെടുത്തി സുന്നികൾ ചെയ്യുന്നതെല്ലാം ഷിർക്കാണെന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിൽ ഒരുപാട് അബദ്ധജടിലമായ വാദങ്ങളുമായി മുന്നേറുന്നവരാണ് കേരളത്തിലെ വഹാബികൾ, മറ്റൊരു പേരിൽ മുജാഹിദുകൾ എന്നറിയപ്പെടുന്നവർ. നമുക്കറിയാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്ത്യനാൾ വരെ ഒരൊറ്റ തൗഹീദേ ഉള്ളൂ എന്ന്. അത് അചഞ്ചലമാണ്. സ്വഹാബത്ത് കൈരളിയിൽ വെട്ടിയ തൗഹീദിൻ റൂട്ടിൻ കട്ട വെച്ച് പൂർവകാല പണ്ഡിത പടുക്കൾക്കൊന്നും തൗഹീദ് തിരിഞ്ഞില്ലെന്ന് അലമുറയിട്ട് അവരെയും പാവപ്പെട്ട വിശ്വാസികളെയും മുശ്രിക്കുകളാക്കി കുരച്ച ഓന്ത് വഹാബികൾ ഇന്ന് ആ തൗഹീദിൽ തന്നെ എട്ടിൽ പൊട്ടി കൂട്ടം കൂട്ടമായി പരസ്പരം അങ്ങുമിങ്ങും ശിർക്കാരോപിച്ച് നാണം കെട്ട് നട്ടം തിരിയുകയാണ്. ഈ അവസരത്തിൽ കേരളത്തിലെ മുജാഹിദുകൾ എട്ടിൽ പൊട്ടിയ മുജാഹിദിസം എന്ന വിഷയത്തിൽ ചെറിയ രൂപത്തിലൊരു ധാരണ നമുക്ക് ഉണ്ടാകുന്നത് നല്ലതാണ്. സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള വഹാബികളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. സ്വന്തം നിലകൊള്ളുന്ന പ്രസ്ഥാനം അത് എട്ട് രൂപത്തിൽ എട്ട് വിശ്വാസധാരയിലൂടെ അല്ലെങ്കിൽ എട്ട് എട്ടിൽ പൊട്ടി എട്ട് മേ എട്ട് നേതാക്കളുടെ കീഴിൽ പ്രവർത്തകരായി നിലകൊള്ളുമ്പോൾ സുന്നികളെ, പാരമ്പര്യമായ മുസ്ലിം ഉമ്മത്തിനെ അവരാചരിച്ച അനുഷ്ഠാന മാലമൗലിദുകൾ പോലെയുള്ളതായ പാരമ്പര്യമായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളെ ശിർക്കും കുഫ്റുമാക്കി ആരോപിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ വെച്ച് തന്നെ പരസ്പരം അങ്ങുമിങ്ങും ശിർക്കാരോപിക്കുന്ന സാഹചര്യത്തിലേക്ക് അവരെത്തിക്കുകയാണ്. ആ എട്ടിൽ പൊട്ടിയ തൗഹീദുകളെ കുറിച്ച് ഒരു എത്തിനോട്ടമാണ് ഈ വീഡിയോയിൽ നാം ചെയ്യുന്നത്. എല്ലാവരും അത് മനസ്സിലാക്കുക. ഒന്നാമത് കൊക്കു കോക്കസൂരികൾ, അതായത് കെ എൻ എമ്മിൻ്റെ ഔദ്യോഗിക വിഭാഗമാണ്. ഔദ്യോഗിക കെ എൻ എം എന്ന് അവകാശപ്പെടുന്നവരാണിവർ. മടവൂരിസ സ്ഥാപകൻ ഹുസൈൻ മടവൂർ ഈയടുത്ത് ഐക്യമാമാങ്ക സമയം ഇവർക്കൊപ്പം ചേരുകയുണ്ടായി. മറ്റുള്ള ടീംസ് ഇവരെ കോക്കസുകൾ എന്ന് വിളിക്കുന്നു. ഇവരുടെ പ്രധാന നേതാക്കൾ പ്രഭാഷകരും ഉണ്ണിയൻകുട്ടി മൗലവി, അതുപോലെ T P T P Madani, Abdurahman Salafi, Hussain Madavoor, Haneefa Kayakkodi, Anas Maulavi, Majeed Swalahi, M M Akbar. ഇവരുടെ വാദങ്ങൾ എന്താണ്? സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കാത്തവരാണ് മുശ്രിക്കുകൾ.
അതായത് ഓൾഡ് മടവൂരികളെ കുറിച്ച് അവർ പറയുന്നത്. മ്യൂസിക് ഉപകരണം ഉപയോഗിക്കാൻ ഖുർആൻ തെളിവാക്കുന്നവരാണിവർ. അതുപോലെ തന്നെ കണ്ണേറ് ഹക്കല്ലെന്ന് പുലമ്പുന്നവർ മുശ്രിക്കുകൾ. അതായത് വിസ്ഡം ആൻഡ് സക്കരിയ, ലബ്ബ, ഇരവേറ്റി വിഭാഗങ്ങൾ യഥാർത്ഥ തൗഹീദിലല്ല എന്നുള്ള ആശയക്കാരാണവർ. പരസ്പരം അങ്ങുമിങ്ങും അവർ ശിർക്കാരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളല്ലാത്ത എല്ലാ മുജാഹിദ് വിഭാഗങ്ങളും ശിർക്കന്മാരാണെന്ന് അവർ വാദിക്കുന്നു. ഇവരുടെ പ്രസിദ്ധീകരണങ്ങളും മീഡിയകളും നമ്മൾ മനസ്സിലാക്കണം. വിചിന്തനം വാരിക, അൽമനാർ മാസിക, ഹിദായ മൾട്ടിമീഡിയ റേഡിയോ. രണ്ടാമത്തെ ഒരു വിഭാഗമാണ്, എട്ട് വിഭാഗമായതിൽ രണ്ടാമത്തെ വിഭാഗം കെ എൻ എം വിഘടിതരാണ്. അതായത് ഓൾഡ് മടവൂരിസം സ്ഥാപകൻ ഹുസൈൻ മടവൂർ ഇപ്പോൾ കൂടെയില്ല. മർക്കസുദ്ദഅവ വിഭാഗമെന്നും അറിയപ്പെടുന്ന വിഭാഗമാണത്. പ്രധാന നേതാക്കളും പ്രഭാഷകരും ആരൊക്കെയാ? സി പി ഉമർ സുല്ലമി, അലി മദനി, അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കൽ. ഇവരുടെ വാദങ്ങൾ: സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവർ മുശ്രിക്കുകൾ, കണ്ണീർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ മുശ്രിക്കായി, സംസത്തിൽ ബറക്കത്ത് അതല്ലെങ്കിൽ രോഗശമനം ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണ് തുടങ്ങി ഒട്ടനേക അനേകം വികലാശയങ്ങൾ. ചുരുക്കത്തിൽ വികലാശയങ്ങളുള്ളവരാണവർ. ചുരുക്കത്തിൽ പറഞ്ഞാൽ തങ്ങളല്ലാത്ത വഹാബി പാർട്ടികളെല്ലാം ഷിർക്കൻ സംഘങ്ങളാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഇവരുടെ പ്രസിദ്ധീകരണങ്ങൾ മീഡിയയും ഒന്ന് ശബാബ് വാരിക, പുടവ മാസിക. മൂന്നാമത്തെ ഒരു വിഭാഗമാണ് ജിന്നൂരിസം, അതായത് വിസ്ഡത്തിന്റെ ആളുകൾ എന്നറിയപ്പെടുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഔദ്യോഗിക വിഭാഗം ജിന്നൂരികളെന്നാരോപിച്ച് ഇവരെ തള്ളി താഴെയിട്ടു. പ്രധാന നേതാക്കളും പ്രഭാഷകരും കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ, മുജാഹിദ് ബാലുശ്ശേരി, ഹുസൈൻ സലഫി, ഫൈസൽ മൗലവി, ഫളുൽ ഹഖ് ഉമരി, സി പി സലീം. മുജാഹിദ് എന്ന പേര് സമൂഹത്തിൽ നാറിയപ്പോൾ വഷളത്തരം മാറ്റാൻ പേര് മാറ്റി വിസ്ഡം എന്നിട്ടും നോ രക്ഷ. സിറിയയിലേക്ക് ആടുമേക്കാൻ പോയവരിലും മറ്റു തീവ്രവാദ പ്രദേശങ്ങളിൽ അറസ്റ്റിലായവരിലും അധികവും ഈ വിഭാഗക്കാരെന്ന് മറ്റുള്ളവർ ഒത്തൊരുമിച്ച് പറയുന്നത് കാണാം. നാടുകാണി ജാറം പൊളിച്ച തെമ്മാടികളും ഇവർ തന്നെയാണ്. പിളർപ്പിന് മുമ്പുള്ള പ്രമുഖ പ്രഭാഷകരുടെ നീണ്ട നിര തന്നെ ഇവരോടൊപ്പമാണ്. കൊക്കസൂരികളേക്കാൾ യുവജന ആൾബലമുള്ളവരാണിവർ. ഇവരുടെ വാദം യാ ഇലാ യാ അഈനൂനി എന്ന ഹദീസ് വെച്ച് ഹാളിറായ ജിന്നുകളോട് ഇസ്തിഗാസ ചെയ്യാം. മറ്റൊന്ന് വിവാദമായപ്പോൾ ഒന്ന് മാറ്റിപ്പിടിച്ചു, അത് ഷിർക്കല്ല, വസീലത്തു ഷിർക്കാണ് എന്നവർ പറഞ്ഞു. ഇവരുടെ പ്രസിദ്ധീകരണങ്ങൾ നേർപഥം, വാരിക, പീസ് റേഡിയോ. നാലാമത്തെ വിഭാഗമാണ് ജിന്നൂരിസം, അതായത് സക്കരിയ സലാഹിയുടെ വിഭാഗം. പ്രധാനികൾ സക്കരിയ സ്വലാഹി, ഷംസുദ്ദീൻ പാലത്ത്, അമീർ മൗലവി ഒതുക്കുങ്ങൽ, അതായത് അൽ ഇസ്ലാഹിന്റെ എഡിറ്ററാണ്, റഷീദ് മൗലവി ചളവറ, യൂസഫ് സലഫി, നിയാസ് മൗലവി. പിളർപ്പിന് മുമ്പേ പ്രസിദ്ധ പ്രഭാഷകനായ സക്കരിയ സ്വലാഹി ആദ്യം കോക്കസൂരികളെ തല്ലിച്ചതക്കാൻ ജിന്നൂരി വിസ്ഡക്കാർക്കൊപ്പമുണ്ടായിരുന്നു. അവരും ചതിച്ചു, ഒറ്റപ്പെടുത്തി, വിസ്ഡം വിട്ടു. ഇപ്പോൾ ഓൺലൈൻ ദഅവത്തിൽ കൂടുന്നു. പണ്ട് തൊട്ടേ മുജാഹിദുകളുടെ ഏറ്റവും മികച്ച പ്രസിദ്ധീകരണമായ അൽ ഇസ്ലാഹ് മാസിക കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ വിസ്ഡക്കാർ അവഗണിച്ച് കുപ്പത്തൊട്ടിയിലിട്ടിട്ടും അവരോടകലാൻ ഒരു കാരണം ഇതാണ്. സ്വന്തം കുപ്പത്തൊട്ടിയിലിട്ടിട്ടും സ്വന്തം റിസ്കിൽ പ്രസിദ്ധീകരിക്കുന്നു. കൂട്ടിനു പണ്ട് എഡിറ്ററായ അമീർ മൗലവി ഒതുക്കങ്ങളുമുണ്ട്. ഇവരുടെ വാദമെന്താണ്? വിസ്ഡക്കാരുടെ ചില വാദങ്ങളോടൊപ്പം തറാവീഹ് ഇരുപത് ബിദ്അത്തല്ല എന്നും നല്ല വാദവും ഇവർക്കുണ്ട്. പ്രസിദ്ധീകരണ അൽ-ഇസ്ലാഹ് കൂടാതെ മേൽപ്പറയപ്പെട്ട എല്ലാ നേതാക്കളും ഓൺലൈൻ രംഗത്ത് സജീവം. മറ്റൊന്നാണ് ജിന്നൂരിസം, ലബ്ബ വിഭാഗം. ലബ്ബാദാരിമിയും ശിങ്കടികളും അണികൾ കുറവാണ്. വാദം നാരിയത്ത് സ്വലാത്ത് ഷെറുക്കല്ല, ഷെറുക്കാണെന്ന് പറയുന്നവരാണ് മുശ്രിക്കുകൾ. ഫതഹുൽ ബാരിയിൽ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഇസ്തസ്ഖൈലി ഉമ്മത്തിക എന്ന ഇസ്തിഗാസ ഹദീസ്, ആ ഹദീസ് ഇസ്തിഹാസയുള്ള ഹദീസ് ഷിർക്കല്ല. എന്നാലും സുന്നികൾ മുശ്രിക്കുകൾ, എൻ്റെ വാദം അംഗീകരിക്കാത്ത മുജാഹിദുകളും നിസ്സംശയം മുശ്രിക്കുകൾ തന്നെ. ഈ വിഷയത്തിൽ കോക്കസൂരികളുമായ ലബ്ബാദാരിമി സംവാദം വരെ നടത്തുകയുണ്ടായി. ആറാമത്തെ വിഭാഗം മങ്കട ഗ്രൂപ്പാണ്. ആ ആദ്യകാല പ്രമുഖ വഹാബി പ്രഭാഷകനും എഴുത്തുകാരനുമായ സുബൈർ മങ്കടയും അല്പം ശിങ്കിടുകളുമുള്ള ഒരു ഗ്രൂപ്പാണ്. വാദമെന്താണ്? സംഘടന തന്നെ ബിദ്അത്ത്, ഇന്നത്തെ മുഖാമുഖങ്ങളും സംവാദങ്ങളും തനിച്ച ഹറാം, തൂലിക ദഅവത്തും അമ്പിയാക്കളുടെ ആടുമേക്കലും ജോലിയുമാണ് ഇതിനേക്കാൾ ഉചിതമെന്നവർ പറയുന്നു. പ്രസിദ്ധീകരണമില്ല, ഓൺലൈൻ ദഅവയിൽ സജീവമാണ്. ഏഴാമത്തെ വിഭാഗം സുല്ലമി വിഭാഗമാണ്. മുജാഹിദുകളുടെ പണ്ടേയുള്ള ബഡാ നേതാവായ സലാം സുല്ലമി എടവണ്ണയുടെ അനുകൂലികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പിളർപ്പിന് ശേഷം മടവൂർ ഗ്രൂപ്പിനെ ഗ്രൂപ്പിനൊപ്പമെങ്കിലും സ്വതന്ത്രമായ പല വാദങ്ങളുമുണ്ട് മൂപ്പർക്ക്. മുജാഹിദ് ഹദീസ് പണ്ഡിതൻ എന്ന പേരിൽ കുപ്രസിദ്ധനാണെങ്കിലും ബുഖാരിയിലെ അറുപതിലേറെ ഹദീസാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ഇദ്ദേഹം ലഈഫാക്കിയത്. കൂടാതെ ജിന്നുകളും ജിന്നുകളെന്നൊരു വർഗം തന്നെയില്ല, അതൊക്കെ ഫംഗസും ബാക്ടീരിയകളുമാണ് എന്ന വിചിത്രവാദത്താൽ ഹദീസ് മാത്രമല്ല ഖുർആനെയും ഈ വിദ്വാൻ തള്ളിയിട്ടുണ്ട്. ഇരു എട്ടാമത്തെ വിഭാഗം ഇരുവേറ്റി വിഭാഗം. അബ്ദുറഹ്മാൻ ഇരുവേറ്റിയും ശിങ്കടികളുമുള്ളൊരു വിഭാഗമാണ് വാദം. ബുഖാരിയല്ല അദ്ദേഹത്തിൻ്റെ വാപ്പ അദ്ദേഹത്തിൻ്റെ വാപ്പ പറഞ്ഞാലും സിഹിർ ഹദീസ് അംഗീകരിക്കാൻ പറ്റില്ല. ഇത്തരം പലവിധ വ്യാഖ്യ പ്രഖ്യാപനങ്ങളും സഹിക്കവയ്യാതെ വലിയ പ്രഭാഷകനും ലേഖകനും സംഘ സംഘാടകനുമായ ഇദ്ദേഹത്തെ കെ എൻ എമ്മിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയതാണ്. വഹാബിസം മൂത്ത് പ്രാന്തായി ഹദീസ് നിഷേധത്തിൻ്റെ അപ്പോസ്തലന്മാരായ സുല്ലമിയുടെ വഴികാട്ടി, അതായത് ചേകന്നൂർ മൗലവി സ്ഥാപിച്ച ചേകന്നൂരിസം അഥവാ ജാമിദ മതവും ഇതോടൊപ്പം ചേർക്കേണ്ട ഓന്ത് തൗഹീദ് പൊട്ട് പൊട്ടി പൊട്ടി പോകുന്നത് തന്നെ. വിചിത്രവാദങ്ങളുമായി വീട്ടുമൂലക്കൽ ഒളിഞ്ഞിരിക്കുന്ന ജബ്ബാർ മൗലവിയെയും വിവാദ നായകൻ ചുഴലി മൗലവിയെയും ഈ ഗണത്തിൽ എണ്ണാവുന്നതാണ്. അപ്പോൾ പൊട്ടുകൾ പത്തു കടന്നല്ലോ. ഈ ഓന്തുകൾ നിറം മാറിക്കൊണ്ടേയിരിക്കും ഇലാ യൗമിൽ ഖിയാമ. സുന്നികൾ എത്ര വിധമുണ്ടെങ്കിലും തൗഹീദ് ഒന്ന് തന്നെ, അത് ദായിമായി മുന്നോട്ട് പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വഹാബിസത്തിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.